tamilnadu ിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചൂടുപിടിക്കുമ്പോൾ അപ്രതീക്ഷിത രാഷ്ട്രീയ നീക്കങ്ങളാണ് അരങ്ങേറുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഡി എം കെയുടെ തണലിൽ നിന്നിരുന്ന കോൺഗ്രസ് ഇപ്പോൾ പുതിയ വഴികൾ തേടുന്നു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. നടൻ vijayിന്റെ തമിഴക വെട്രി കഴകം കോൺഗ്രസിനെ തങ്ങളുടെ സ്വാഭാവിക സഖ്യകക്ഷി എന്ന് വിളിച്ചതോടെ തമിഴ് രാഷ്ട്രീയം പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. dmk സഖ്യത്തിൽ തങ്ങൾ അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല എന്ന പരാതി കോൺഗ്രസിനുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റുകൾ വേണമെന്ന ഉറച്ച നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. എന്നാൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ മാത്രമേ നൽകാൻ കഴിയൂ എന്ന് സ്റ്റാലിൻ വ്യക്തമാക്കിയതോടെ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണ്. dmk മുപ്പത്തിരണ്ട് സീറ്റുകൾ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചതിനു പിന്നാലെ കോൺഗ്രസ് തങ്ങളുടെ ആവശ്യം മുപ്പത്തെട്ട് സീറ്റുകളായി കുറച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് vijayിന്റെ പാർട്ടിയുമായി കൈകോർക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് ഗൗരവമായി ചിന്തിക്കുന്നത്. കേവലം സീറ്റുകൾ മാത്രമല്ല, വിജയിച്ചാൽ ഭരണത്തിൽ പങ്കാളിത്തം വേണമെന്ന ആവശ്യവും കോൺഗ്രസ് ഉയർത്തിയിട്ടുണ്ട്. എം പി മാണിക്യം ടാഗോർ പരസ്യമായി തന്നെ ഇക്കാര്യം ഉന്നയിച്ചു കഴിഞ്ഞു. ഇനി വെറും സീറ്റ് വിഭജനം മാത്രമല്ല, ഭരണ പങ്കാളിത്തവും ചർച്ച ചെയ്യേണ്ട സമയമാണ് എന്ന ടാഗോറിന്റെ പ്രസ്താവന dmk അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ബീഹാറിലും ആന്ധ്രയിലും സഖ്യകക്ഷികൾ അധികാരം പങ്കിടുന്നത് ചൂണ്ടിക്കാണിച്ചാണ് കോൺഗ്രസ് സമ്മർദ്ദം ചെലുത്തുന്നത്. vijayിന്റെ വക്താവ് ഫെലിക്സ് ജെറാൾഡ് നടത്തിയ വെളിപ്പെടുത്തലുകൾ കോൺഗ്രസ് അണികളിൽ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. vijayും രാഹുൽ ഗാന്ധിയും നല്ല സുഹൃത്തുക്കളാണെന്നും ഇവർ തമ്മിലുള്ള സഖ്യസാധ്യത തള്ളിക്കളയാനാവില്ലെന്നുമാണ് TVK വൃത്തങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ tamilnadu ിൽ ഒരു പുതിയ ചരിത്രം കുറിക്കാൻ vijayക്കൊപ്പം കോൺഗ്രസ് ചേരുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. സഖ്യവുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനങ്ങൾ പാർട്ടി അധ്യക്ഷൻ vijayുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ ഉണ്ടാകൂ എന്ന് TVK നേതാവ് നിർമ്മൽ കുമാർ വ്യക്തമാക്കി. ഞങ്ങളുടെ നേതാവ് കൂടിയാലോചിച്ച് സഖ്യകക്ഷികളെ പ്രഖ്യാപിക്കും. അതിനുശേഷം നടപടികൾ സ്വീകരിക്കും. തെരഞ്ഞെടുപ്പിന് ഇനിയും ധാരാളം ദിവസങ്ങളുണ്ട്, ഏകദേശം രണ്ടു മാസത്തോളം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂട്ടുഭരണം എന്ന സങ്കല്പം tamilnadu ഇന് അന്യമാണെന്നാണ് dmk നേതാക്കൾ പറയുന്നത്. രണ്ടായിരത്തി ആറിൽ ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും dmk ഒറ്റയ്ക്ക് ഭരിച്ച ചരിത്രം അവർ ഓർമ്മിപ്പിക്കുന്നു. കോൺഗ്രസ് ഉയർത്തുന്ന ആവശ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തെ പതിവ് വിലപേശൽ തന്ത്രം മാത്രമാണെന്നാണ് സ്റ്റാലിന്റെ പാളയത്തിലെ വിലയിരുത്തൽ. എന്തായാലും കഴിഞ്ഞ കുറച്ചു കാലമായി ഡി എം കെയുടെ തണലിൽ നിന്നിരുന്ന കോൺഗ്രസ് ഇപ്പോൾ പുതിയ വഴികൾ തേടുന്നു എന്ന സൂചനകളാണ് ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. dmk സഖ്യത്തിൽ തങ്ങൾ അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു പരാതിയാണ് കോൺഗ്രസിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുതിയൊരു നീക്കത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ.